ഞാൻ ടെൻത്ത് പഠിക്കുമ്പോഴാണ് എൻ്റെ കാഴ്ചയ്ക്ക് നഷ്ടപ്പെട്ടത്. ടെൻത്ത് മോഡൽ എക്സാമൊക്കെ എഴുതിയതാണ്, ഫൈനൽ എക്സാം എഴുതാൻ പറ്റിയില്ല. ഹാൾ ടിക്കറ്റൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് പരീക്ഷാ സമയമായപ്പോഴേക്ക് കാഴ്ച കുറഞ്ഞ് കുറഞ്ഞ് വന്ന് പിന്നെ അങ്ങനെ ഇവിടെ എത്തിപ്പെട്ടത്. പിന്നെ പത്ത് പതിനഞ്ച് പതിനെട്ട് വർഷം ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു. പിന്നെ പെട്ടെന്ന് മാനസികമായിട്ട് പഠിക്കാനൊന്നും ഒരു താല്പര്യം ഉണ്ടായില്ല, തുടർന്ന് പഠിക്കാൻ പോയില്ല. കുറേ കാലം ട്രീറ്റ്മെൻറ്റായിട്ട് നടന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഇവിടെ ഈ സ്ഥാപനത്തിൽ എത്തിപ്പെട്ടത്. ഒരു കൈത്തൊഴിൽ പഠിക്കണം വെച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നത്.
എനിക്ക് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഡെലിവറിയിലാണ് എൻ്റെ കാഴ്ച നഷ്ടപ്പെടുന്നത്. ആ സമയത്ത് പിന്നെ എന്ത് ചെയ്യണമെന്ന് നമുക്ക് ആർക്കും അറിയില്ല. വീട്ടുകാർക്കൊന്നും പറഞ്ഞു തരാൻ അറിയില്ല, എനിക്കറിയില്ല. ആകെ നമ്മൾ മാനസിക നില തെറ്റുന്ന ആ ഒരു അവസ്ഥയാണ്. പിന്നെ ഇങ്ങനെ ഇടയ്ക്ക് വെച്ച് കുറച്ച് കാഴ്ചയില്ലാത്തവരെ ഒന്നിച്ച് കണ്ടുമുട്ടിയപ്പോഴാണ് ഇങ്ങനെയൊരു സ്ഥാപനം ഉണ്ട് എന്നൊക്കെ അറിയുന്നതും പിന്നെ ഇവിടെ വന്ന് ഇവിടെ വന്ന് ഞാൻ തുടർന്ന് പഠിക്കാനൊക്കെ തുടങ്ങി.
നല്ല നിറമുള്ള ലോകം പൊടുന്നനെ ഇരുട്ട് നിറഞ്ഞതാകുന്നതിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സോണിയെപ്പോലെയും സുനിലിനെപ്പോലെയുമുള്ള നിരവധി ആളുകൾ നമുക്കിടയിലുമുണ്ട്. ജന്മനാ കണ്ണിലെ വെളിച്ചം നഷ്ടപ്പെട്ടവരെക്കാൾ ഇത്തരം സാഹചര്യങ്ങളുമായി പെട്ടെന്ന് പൊരുത്തപ്പെടുക എന്നതാകും ഇവർക്ക് മുന്നിലുള്ള വെല്ലുവിളി. കോഴിക്കോട് കുണ്ടായിത്തോടുള്ള കേരള ബ്ലൈൻഡ് ഫെഡറേഷന്റെ ഈ പരിശീലന കേന്ദ്രം വിവിധ തൊഴിലുകൾ ചെയ്യാൻ ഇവരെ പ്രാപ്തരാക്കുകയാണ്. ജന്മനാ അന്ധത ബാധിച്ചവരും ജീവിതയാത്രക്കിടെ ഇരുൾ പരന്നവരുമായ നിരവധി പേർക്കാണ് ഈ പരിശീലന കേന്ദ്രം ആശ്രയമാകുന്നത്.
ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഈ സ്ഥാപനം രൂപീകരിച്ചിട്ടുള്ളത്. ഇവിടെ ആദ്യകാലത്ത് പത്ത് അൻപത് പിള്ളേരെ ഒന്നിച്ച് പരിശീലനം നടത്തിയിട്ടുണ്ട്. ആ കാലത്ത് കേന്ദ്ര ഗവൺമെൻറ് ധനസഹായമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. ഇപ്പം നമ്മുടെ സാമൂഹിക പ്രവർത്തകർ അങ്ങനെയുള്ള കുറച്ച് നല്ല മനസ്സുള്ള ആളുകളുടെ സഹായം കൊണ്ടൊക്കെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ സർക്കാരിൽ നിന്ന് യാതൊരു ആനുകൂല്യവും ഇവിടെ ഇപ്പോൾ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം നിലവിൽ പത്ത് പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ഇത് ഇത്രയും കുട്ടികളാണ് ഇവിടെ ഉണ്ടാവാറുള്ളത്.
സന്നദ്ധ സംഘടനകളുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും സഹായം കൊണ്ട് മാത്രമാണ് സ്ഥാപനം ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. രണ്ടായിരത്തി മൂന്ന് വരെ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായം ലഭിച്ചിരുന്നു. അത് നിലച്ചതോടെ സ്ഥാപനത്തിന്റെ നടത്തിപ്പും വലിയ പ്രയാസത്തിലാണ്. സാക്ഷരതാ മിഷന്റെ ബ്രെയിൽ ലിപി പരിശീലനം, തുല്യതാ പരീക്ഷയ്ക്കുള്ള പരിശീലനം എന്നിവയെല്ലാം ഈ സ്ഥാപനം നൽകി വരുന്നുണ്ട്. സർക്കാർ സഹായം കൂടെയുണ്ടെങ്കിൽ കൂടുതൽ ട്രേഡുകളിൽ പരിശീലനം നൽകാനും സ്ഥാപനത്തിന് കഴിയും.
നമുക്ക് സർക്കാരിന് നേരിട്ടുള്ള ഒരു പദ്ധതിയാകുമ്പോൾ നമുക്കത് ആ രീതിയിലുള്ള സർട്ടിഫിക്കറ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുക്കാനും പറ്റും. അപ്പം അതാകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഗുണവും ചെയ്യും, കുട്ടികൾക്കും കുറച്ചുകൂടെ വരാൻ താല്പര്യമുണ്ടാവും.
വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ കളിയാടി നിൽക്കും അധരം നിറയും യമുനാ മിഴിനീർവനിയ.
ക്യാമറാമാൻ അമർജിത്തിനൊപ്പം M M Rakesh, Amrita News, Kozhikode.